വാടാനാംകുറിശ്ശിയിൽ റോഡ് തകർച്ചയ്ക്കെതിരെയും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെയും കോൺഗ്രസിന്റെ പ്രതിഷേധം. വാടാനാംകുറിശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
Pattambi കുളപ്പുള്ളി പാതയിലെ വാടാനാംകുറിശ്ശിയിലാണ് റോഡ് തകർച്ച നേരിട്ടതിനാൽ വാഹനയാത്ര ദുരിതത്തിലായിരിക്കുന്നത്. വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാലം അപ്രോച്ച് റോഡ് വന്നു ചേരുന്ന ഭാഗത്താണ് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. വെള്ളക്കെട്ടിനെ തുടർന്ന് വാഹനയാത്ര ദുരിതപൂർണമാണ്. സമീപത്തെ വാടാനാംകുറിശ്ശി ഹൈസ്കൂളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ യാത്ര ചെയ്യുന്ന പാത കൂടിയാണിത്. ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഗതാഗത കുരുക്കും നിത്യസംഭവമാണ്. റോഡിന്റെ തകർച്ചയ്ക്കെതിരെയും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെയുമാണ് മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കരാറുകാർ കരാറുകാരുടെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ റോഡ് പണിയിൽ പ്രതിഷേധം.
D C C secretary P K Unnikrishnan master പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ മുന്നിൽ ഞങ്ങൾ അത് അവതരിപ്പിക്കുകയും പെട്ടെന്ന് ശരിയാക്കാമെന്ന മറുപടി ലഭിക്കുകയും ചെയ്തു. ഇവിടെ തൊട്ടടുത്ത ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കുട്ടികൾക്ക് നടന്നു പോകണം, അല്ലെങ്കിൽ വാഹനങ്ങളിൽ പോകണം. ആ ചെറിയ ബൈക്കുകളൊക്കെ ആ ചളിയിൽ വീണാൽ നടക്കാൻ പോവാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ ഓഫീസിലെത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഈ റോഡിലുള്ളത്. സാധാരണഗതിയിൽ ഒരു റോഡ് പണി ചെയ്യുമ്പോൾ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോഡ് പണി ചെയ്യുമ്പോൾ പകരം സംവിധാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ സമാന്തര റോഡുകൾ തുറന്നിട്ടാണ് പണി ചെയ്യേണ്ടത്. അത് അവരോട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിനവർ തയ്യാറല്ല. അത് കരാറുകാരനും ഉദ്യോഗസ്ഥരും ഇനി അതിൻ്റെ മേൽനോട്ടത്തിൽ ആരാണോ അവരൊക്കെ പാടെയുള്ള ഒത്തുകളിയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രൂപേഷ് അധ്യക്ഷനായി. P P Yusuf, T T Saleem, Shafi Karakkad, Nandakumar, Azeez, Narayanan, V T Ali, Nisar, Varadarajan, Suresh Gopi, Ramankutty, Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. വാടാനാംകുറിശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സമരം. റോഡ് തകർച്ച പരിഹരിക്കുന്ന കാര്യത്തിൽ കെ ആർ എഫ് ബിയും റോഡ് ആൻഡ് ബ്രിഡ്ജ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും തമ്മിൽ പരസ്പരം പഴിചാരുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് കലക്ടറെ സമീപിച്ചിട്ടുണ്ട്. റോഡിന്റെ തകർച്ച ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. News bureau, Pattambi.